C A, C M A, A C C A കോഴ്സുകൾക്ക് കേരളത്തിലെ ആദ്യത്തെ സെവൻ സ്റ്റാർ റെസിഡൻഷ്യൽ ക്യാമ്പസിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒമ്പത് വർഷത്തെ വിജയകരമായ യാത്രയ്ക്കു ശേഷം പാസിയോളി ഗുരുകുലം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു കേരളത്തിലെ ഏറ്റവും വലിയ പരിശീലന കേന്ദ്രം C A, C M A, A C C A കോഴ്സുകൾക്കായി. പഠനത്തിന് പുതിയ മാനദണ്ഡങ്ങൾ ഒരുക്കുന്ന ഹൈടെക് ക്ലാസ് റൂമുകൾ, വിദ്യാഭ്യാസത്തിനൊപ്പം ആരോഗ്യത്തിനും ഒരുപോലെ പ്രാധാന്യം കൊടുത്ത C A, C M A, A C C A കോഴ്സുകൾക്ക് സ്ട്രെസ് ഫ്രീ ആയി പഠിക്കാൻ ഫുട്ബോൾ ടർഫ്, തണുപ്പ് നൽകുന്ന മനോഹരമായ സ്വിമ്മിംഗ് പൂൾ, പഠനത്തിന്റെയും വിനോദത്തിന്റെയും ഒരു അപൂർവ സമന്വയം, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ വില്ലാ രീതിയിലുള്ള ഹോസ്റ്റലുകൾ, പഠിക്കാൻ ഭംഗിയുള്ള അന്തരീക്ഷം, twenty four into seven study halls and library. C A, C M A, A C C A കോഴ്സുകളിൽ ചരിത്ര വിജയം സൃഷ്ടിച്ചു മുന്നേറുകയാണ് കേരളത്തിലെ ഏറ്റവും വലിയ റെസിഡൻഷ്യൽ ക്യാമ്പസായ വളാഞ്ചേരിയിലെ പാസിയോളി ഗുരുകുൾ. വ്യത്യസ്തമായ പഠന രീതിയിലൂടെ C A Yunais, C A Aman എന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുടെ നേതൃത്വത്തിൽ എട്ടായിരത്തിലധികം C A, C M A, A C C A വിദ്യാർത്ഥികളെ വിജയികളാക്കാൻ കഴിഞ്ഞു. ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന C A, C M A, A C C A കോഴ്സുകൾ സിസ്റ്റമാറ്റിക് സ്റ്റഡി മെത്തേഡിലൂടെ കൃത്യമായ മോണിറ്ററിംഗിലൂടെ ഏതൊരു ശരാശരി വിദ്യാർത്ഥിക്കും പാസ്സാവാൻ കഴിയുമെന്നത് പാസിയോളിയുടെ റിസൾട്ടുകൾ കാണിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഏറ്റവും മികച്ച പഠന സ്ഥലം. ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക.